അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദഅവത്ത് ഓഫ് സമസ്തയുടെ അറിവുറവ പ്രോഗ്രാമിലെ 28-ാമത്തെ ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്. സ്നേഹമാണ് സലാം എന്ന വിഷയമാണ് ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തദ്ഖുലൂനൽ ജന്നത ഹത്താ തുഅ്മിനൂ വലാ തുഅ്മിനൂ ഹത്താ തഹാബൂ. നിങ്ങൾ മുഅ്മിനീങ്ങളാകുന്നതുവരെ നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നതുവരെ നിങ്ങൾ മുഅ്മിനീങ്ങളാവുകയും ഇല്ല. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും. ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാം, അഥവാ അത് നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹമുണ്ടാകും. ഏതാണ് ആ കാര്യം? അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കുക എന്നതാണ്. സലാം വ്യാപിപ്പിക്കുന്ന സമൂഹത്തിൽ പരസ്പരം സ്നേഹമുണ്ടാകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പൊ സ്നേഹമാണ് സലാം. മറ്റൊരു ഹദീസിൽ കാണാം, നബി തങ്ങൾ പറയാണ്, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അഫ്ശുസ്സലാം, നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണം. വഅത്ഇമുത്തആം, നിങ്ങൾ ഭക്ഷണം നൽകണം. വസിലുൽ അർഹാം, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണം. വസല്ലൂ വന്നാസു നിയാം, ജനങ്ങളെല്ലാം ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് നമസ്കരിക്കണം. എന്നാൽ തദ്ഖുലുൽ ജന്നത ബിസലാം, നിങ്ങൾ രക്ഷയോടെ റാഹത്തോടെ സമാധാനത്തോടെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. സലാം പറയുക എന്നുള്ളത് സ്വർഗത്തിലേക്കുള്ള ഒരു പാലം പണിയലാണ്, മനസ്സുകളിലേക്കുള്ള സ്നേഹത്തിന്റെ പാലം പണിയലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിലേക്ക് ഒരാൾ വന്നപ്പോ അദ്ദേഹം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. നബി തങ്ങൾ സലാം അടക്കിയിട്ട് പറഞ്ഞു 10 എന്ന്. വേറൊരാൾ വന്ന് പറഞ്ഞു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം അടക്കിയിട്ട് പറഞ്ഞു 20 എന്ന്. മറ്റൊരാൾ വന്ന് പറഞ്ഞു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം അടക്കിയതിനു ശേഷം പറഞ്ഞു 30 എന്ന്. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, അല്ല നബിയെ, ഇതെന്തിനാ 10, 20, 30 എന്നൊക്കെ പറഞ്ഞത് എന്ന്. നേരം പറഞ്ഞത് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ 10 നന്മയും, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ 20 നന്മയും, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞാൽ 30 നന്മയും ആണ് എന്ന്.
30 പ്രതിഫലം ലഭിക്കും എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. വാഹനത്തിൽ പോകുന്നവർ നടക്കുന്നവരോടും നടക്കുന്നവർ നിൽക്കുന്നവരോടും ചെറിയ സംഘം വലിയ സംഘത്തോടുമൊക്കെയാണ് സലാം പറയേണ്ടത്. ഇതാണ് സുന്നത്തായ ക്രമം. ഇനി ഇങ്ങനെ അല്ലാതെ ഒരാൾ സലാം പറഞ്ഞാൽ ആ സുന്നത്തായ ക്രമം നഷ്ടപ്പെട്ടു എന്നാണ്, കറാഹത്തൊന്നും അവിടെ വരുന്നില്ല. അതോടൊപ്പം തന്നെ സ്ത്രീകൾ അന്യപുരുഷന്മാരും സ്ത്രീകള് അന്യപുരുഷന്മാരോട് സലാം പറയുന്നതിന്റെ വിധി, അല്ലെങ്കിൽ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ സലാം പറയുന്നതിന്റെ വിധി എന്താണ് എന്ന് പലരും ചോദിക്കാറുണ്ട്. അന്യ സ്ത്രീ ഒരു പുരുഷന് സലാം പറയുക എന്നുള്ളത് ഹറാമാണ്. ആ പുരുഷൻ സലാം പറഞ്ഞാൽ ആ സലാം അന്യ സ്ത്രീ മടക്കുക എന്നുള്ളത് അതും ഹറാമാണ്. ഇനി അന്യ പുരുഷൻ സ്ത്രീയോട് സലാം പറയലും ആ സ്ത്രീയുടെ സലാം മടക്കലും കറാഹത്താണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വ്യക്തമാക്കി പറയുന്നു. എന്നാൽ ധാരാളം സ്ത്രീകളുള്ള ഒരു സദസ്സ്, ഒരു സ്ത്രീകളുടെ ഒരു സംഘമുണ്ട്, രണ്ടോ രണ്ടിൽ കൂടുതലോ സ്ത്രീകളുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ അന്യപുരുഷന് സലാം പറയൽ കറാഹത്തൊന്നുമില്ല. സലാം പറയുകയും ചെയ്യാം, സലാം മടക്കുകയും ചെയ്യാം, അതിൽ തെറ്റില്ല. ഒരു ഉദാഹരണം, നമ്മൾ പ്രസംഗിക്കുന്ന സമയത്ത് സ്ത്രീകൾക്ക് മാത്രമാണ് ക്ലാസ്. അപ്പൊ നമ്മൾ സലാം പറയാറുണ്ട്. സ്ത്രീകളുടെ സംഘത്തിന് നേരെ സലാം പറയാം, അവരുടെ സലാം മടക്കാം. ഒരു സംഘത്തിനോട് അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സലാം മടക്കൽ സുന്നത്തുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരാൾ സലാം മടക്കി കഴിഞ്ഞാൽ ആ ബാധ്യത വീടും. എന്നാൽ ഒരു സംഘം ആളുകൾ, ഒരു 10-25 ആളുകൾ ഒരുമിച്ച് ഒരാളോട് സലാം പറഞ്ഞാലോ 25 സലാം മടക്കേണ്ട ആവശ്യമൊന്നുമില്ല. മറിച്ച് എല്ലാറ്റിനും കൂടി ഒരു സലാം മടക്കിയാൽ മതിയാകുന്നതാണ്. ഇനി ആരും ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് കയറിപ്പോകുന്ന സമയത്ത് എങ്ങനെയാണ് സലാം പറയേണ്ടത്? അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അസ്സലാമു അലൈനാ, നമ്മുടെ മേലിൽ അല്ലാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ. വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, സ്വാലിഹീങ്ങളായ അല്ലാഹുവിന്റെ അടിമകളുടെ മേലിലും അല്ലാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന്. അഥവാ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത പലരും ഓരോ ശൂന്യമായ സ്ഥലത്തുമുണ്ട്. ചിലപ്പോ മലക്കുകളാവാം, നല്ല നല്ല ജിന്നുകളാവാം. അപ്പൊ അവരോടൊക്കെയുള്ള സലാമാണത്, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. രണ്ട് മുഅ്മിനീങ്ങൾ തമ്മിൽ സലാം പറഞ്ഞ് കൈപിടിച്ച് ആ കൈ വേർപെടുത്തുന്നതിന്റെ മുമ്പ് അവരുടെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. വിശ്വാസികൾ തമ്മിൽ കൈപിടിച്ച് സലാം പറഞ്ഞ് വേർപിരിയുമ്പോ പിശാച് ആർത്തട്ടഹസിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഓടിയൊളിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. കാരണം പിശാച് അങ്ങനെ ഓടിയൊളിക്കുമ്പോൾ പറയുമത്രേ, ഒരുപാട് പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഇവരെ കൊണ്ട് ഞാൻ തിന്മകൾ ചെയ്യിപ്പിച്ചത്, പക്ഷേ കൈപിടിച്ച് സലാം പറയുന്നതിലൂടെ അവരാ തിന്മകളെല്ലാം മായിച്ചു കളഞ്ഞല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പിശാച് ഓടിപ്പോകും. അതുകൊണ്ട് തന്നെ കൈപിടിച്ച് സ്നേഹത്തോടെ മുഖത്തോട് മുഖം നോക്കി സലാം പറയുക. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും മക്കൾ മാതാപിതാക്കളോടും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറഞ്ഞുകൊണ്ട് മനസ്സുകൾ തമ്മിൽ സ്നേഹം കൊണ്ട് അടുക്കാൻ വേണ്ടി സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.